ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. നമ്മൾ മുകുന്ദമാല സ്തോത്രമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് മൂന്ന് ശ്ലോകങ്ങളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇരുപത്തി ആറാമത്തെ ശ്ലോകം. മജ്ജന്മന ഫലമിദം മധുകൈടഭാരേ മത്പ്രാർത്ഥനീയ മദനുഗ്രഹ ഏഷ ഏവ ത്വദ്ഭൃത്യ ഭൃത്യ പരിചാരക ഭൃത്യ ഭൃത്യ ഭൃത്യസ്യ ഭൃത്യ ഇതി മാം സ്മരലോകനാഥ. അതിമനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണിത്. ഇവിടെ ഭഗവാനെ വിളിക്കുകയാണ്. മധുകൈടഭാരേ, മധുകൈടഭൻ എന്ന അസുരന്മാരെ, മധുകൈടഭൻ എന്നു പേരുള്ള അസുരന്മാരെ സംഹരിച്ചവനും ലോകനാഥ, ലോകനാഥനുമായ ഭഗവാനെ, മജ്ജന്മന ഫലം, ഞാൻ ജനിച്ചതുകൊണ്ടുള്ള പ്രയോജനം ഇതം, ഇതുമാത്രമാണ്. മത് പ്രാർത്ഥനീയ, എനിക്ക് അപേക്ഷിക്കാനുള്ളതും, മദനുഗ്രഹ, എനിക്ക് അനുഗ്രഹകരവും, ഏഷ ഏവ, ഇത് തന്നെ. എന്താണത് പറയാണ്? ത്വദ് ഭൃത്യ ഭൃത്യ പരിചാരക ഭൃത്യ ഭൃത്യ ഭൃത്യസ്യ ഭൃത്യ. എന്താ ഇവിടെ പറയുന്നത്? അങ്ങയുടെ, ത്വത് നിന്തിരുവടിയുടെ, അങ്ങയുടെ, ഭൃത്യൻ്റെ ഭൃത്യൻ്റെ പരിചാരകൻ്റെ ഭൃത്യൻ്റെ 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 ഭൃത്യനായി. എത്ര തവണയാണ് ഭൃത്യൻ ഭൃത്യൻ എന്ന് പറഞ്ഞത്? അങ്ങയുടെ ഭൃത്യൻ്റെ ഭൃത്യൻ്റെ, രണ്ടാമതും ഭൃത്യൻ വന്നു. ആ ഭൃത്യൻ്റെ പരിചാരകൻ എന്ന് പറയുമ്പോൾ ആ ഭൃത്യൻ്റെ ഭൃത്യൻ തന്നെയാണ്. ആ പരിചാരകൻ്റെ ഭൃത്യൻ്റെ, ആ പരിചാരകൻ്റെ ഭൃത്യൻ്റെ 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 ഭൃത്യനായി എന്ന് പറഞ്ഞു.
മാം എന്നെ സ്മര അവിടുന്ന് അംഗീകരിക്കണമേ. അപ്പോൾ ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് അഹങ്കാരം എന്നത് തൊട്ടു തീണ്ടാത്ത ഒരു ഭാവമാണ്. ഞാൻ അങ്ങയുടെ ഭക്തനാണ്, എന്നെ അങ്ങയുടെ ഭക്തനായിട്ട് അംഗീകരിക്കണേ എന്നല്ല പറഞ്ഞത്. അവിടെ ഭഗവാനെ എന്താ വിശേഷിപ്പിച്ചത്? മധുകൈടഭൻ എന്നീ അസുരന്മാരെ സംഹരിച്ചവനായ ഭഗവാനെ ലോകനാഥനായ ഭഗവാനെ എന്ന് വിളിച്ചു. എൻ്റെ ഈ ജന്മം കൊണ്ടുള്ള പ്രയോജനം ഇതുമാത്രമാണ്. എന്താണ്? അതാണ് പറയുന്നത്, അങ്ങയുടെ ഭൃത്യൻ്റെ ഭൃത്യൻ്റെ പരിചാരകൻ്റെ ഭൃത്യൻ്റെ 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 ഭൃത്യനായി എന്നെ അങ്ങ് അംഗീകരിക്കുക. അത് മാത്രമാണ് ഞാൻ ജനിച്ചതുകൊണ്ടുള്ള പ്രയോജനം. മാത്രവുമല്ല, എനിക്ക് അപേക്ഷിക്കാനുള്ളതും എനിക്ക് അനുഗ്രഹകരവുമായതും ഇത് തന്നെയാണ്. എന്താവുക? അങ്ങയുടെ ഭൃത്യൻ്റെ ഭൃത്യൻ്റെ പരിചാരകൻ്റെ ഭൃത്യൻ്റെ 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 ഭൃത്യനായി അവിടുന്ന് എന്നെ അംഗീകരിക്കണം. ഈ ഒരു ഭാവം കൈവന്നാൽ അവിടെ അഹങ്കാരത്തിന് പിന്നെ സ്ഥാനമില്ല. അങ്ങയുടെ ഭക്തനായി എന്നെ പരിഗണിക്കണേ എന്ന് പറഞ്ഞില്ല, അങ്ങയുടെ ഭൃത്യനായി എന്നെ അംഗീകരിക്കണേ എന്ന് പറഞ്ഞില്ല, അങ്ങയുടെ ഭൃത്യൻ്റെ ഭൃത്യനായി എന്നെ അംഗീകരിക്കണേ എന്ന് പറഞ്ഞില്ല. അങ്ങനെ ഓരോ പ്രാവശ്യവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അങ്ങയെ പരിചരിക്കുന്ന എല്ലാവരും, അങ്ങയുടെ ഭൃത്യന്മാരായ എല്ലാവരും, അവരുടെ ഭൃത്യന്മാരായ എല്ലാവരും, അവരുടെ ഭൃത്യന്മാരായ എല്ലാവരും സുകൃതം ചെയ്തവരാണ്, പുണ്യാത്മാക്കളാണ്, പുണ്യം ചെയ്ത ജന്മങ്ങളാണ്. അവരെ സേവിക്കാൻ കഴിയുക എന്ന് തന്നെയാണ് ആ ഒരു കാര്യം തന്നെയാണ് എൻ്റെ ഈ ജന്മം കൊണ്ടുള്ള പ്രയോജനവും എന്നാണ് അവിടെ പറയുന്നത്. ഇതേ കാര്യം തന്നെ നമുക്ക് അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ ആരണ്യകാണ്ഡത്തിൽ സുതീക്ഷ്ണസ്തുതി എന്ന ഭാഗത്തിൽ കാണാം. അവിടെ സുതീക്ഷ്ണ മഹർഷി ശ്രീരാമചന്ദ്രപ്രഭുവിനോട് പറയുന്നുണ്ട്, ത്വദ്ഭക്ത ഭൃത്യ ഭൃത്യനായിടണം ഞാൻ, അത്രേ പറയുന്നുള്ളൂ. ഇവിടെ ആഴ്വാരെത്ര എത്ര എത്ര ഭൃത്യന്മാരുടെ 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 എന്ന് പറഞ്ഞു നോക്കൂ. അങ്ങനെയെങ്കിലും ഒന്ന് അവിടുന്ന് അടിയനെ അംഗീകരിച്ചാൽ മതി ഭഗവാനെ, ഈ ജന്മം സഫലമായി എന്നാണ് പറയുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണ് ഇത്. ഇനി നമ്മൾ ഇരുപത്തി ഏഴാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. തത്വം ബ്രുവാണാനി പരം പരസ്താത് മധുക്ഷരന്തീവ മുദാവഹാനി പ്രാവർത്തയ പ്രാഞ്ജലിരസ്മി ജിഹ്വേ നാമാനി നാരായണ ഗോചരാണി. തത്വം ബ്രുവാണാനി, തത്വത്തെ പ്രതിപാദിക്കുന്നവയും, പരം പരസ്താത് ശ്രേഷ്ഠമായതിനേക്കാൾ സർവോത്കൃഷ്ടമായവയും, മധുക്ഷരന്തി ഇവ തേനിനെപ്പോലെ മാധുര്യമൂറുന്നവയും, മുദാവഹാനി സന്തോഷത്തെ തരുന്നവയുമായ നാരായണ ഗോചരാണി ഭഗവാൻ ശ്രീനാരായണനെ സംബന്ധിച്ച് നാമാനി നാമങ്ങളെ ജിഹേ ജിഹ്വ എന്ന് പറഞ്ഞാൽ ജിഹ്വേ എന്ന് വിളിക്കുകയാണ്. അല്ലയോ നാവേ, പ്രാവർത്തയ കീർത്തിച്ചാലും, പ്രാഞ്ജലി അസ്മി ഞാൻ നിന്നോട് കുപ്പുകൈയോടെ അപേക്ഷിക്കുകയാണ് എന്ന് പറയാണ്. പറയുന്നു, അല്ലയോ നാവേ, അല്ലയോ ജിഹ്വേ, അങ്ങനെ തന്നെ വിളിക്കുന്നത്. ഏറ്റവും ഉത്കൃഷ്ടമായ പരമതത്വം ഞാൻ പറഞ്ഞു തരാം. തേനൊഴുകുന്നത് പോലെ സജ്ജനങ്ങൾക്ക് ആനന്ദപ്രദമായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ നാമങ്ങളെ വീണ്ടും വീണ്ടും ജപിക്കുക. ഞാൻ തൊഴുകൈയോടുകൂടി അതാണ് അപേക്ഷിക്കുന്നത്. ഏറ്റവും വലിയ തത്വം നാമജപമാണെന്ന് ഭക്തകവി ഇവിടെ വ്യക്തമാക്കുന്നു. സജ്ജനങ്ങൾക്ക് നാമജപം കൊണ്ട് തേനൊഴുകുന്നത് പോലെയുള്ള മധുരമായ ഫലം സിദ്ധിക്കുന്നു. അതുകൊണ്ട് സ്വന്തം നാവിനോട് പറയുകയാണ്, ഭഗവൻ നാമം ജപിക്കൂ ജപിക്കൂ എന്ന്. ഇനി നമ്മൾ ഇരുപത്തി എട്ടാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. നമാമി നാരായണ പാദപങ്കജം കരോമി നാരായണ പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. നാരായണ പാദപങ്കജം, ശ്രീനാരായണന്റെ പാദകമലങ്ങളെ നമാമി, ഞാൻ നമസ്കരിക്കുന്നു. സദാ എപ്പോഴും നാരായണ പൂജനം, ശ്രീനാരായണന്റെ പൂജ കരോമി, ഞാൻ ചെയ്യുന്നുണ്ട്. നിർമ്മലം പരിശുദ്ധമായ നാരായണനാമ നാരായണനാമം വദാമി, ഞാൻ ജപിക്കുന്നുണ്ട്. അവ്യയം നാശരഹിതമായ നാരായണ തത്വം നാരായണ തത്വത്തെ സ്മരാമി, ഞാൻ എപ്പോഴും സ്മരിക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പം അവിടെ ശ്രീനാരായണന്റെ പാദാരവിന്ദങ്ങളെ ഞാൻ നമസ്കരിക്കുന്നു. ഞാൻ എല്ലായ്പ്പോഴും ശ്രീനാരായണനെ പൂജിക്കുന്നു. പാപരഹിതമായ നാരായണ നാമങ്ങളെ ഞാൻ ജപിക്കുന്നു. നാശമില്ലാത്ത നാരായണ തത്വത്തെ ഞാൻ എപ്പോഴും ഓർക്കുന്നു. അപ്പം ഇവിടെ പറയുന്നത് എൻ്റെ എല്ലാ പ്രവൃത്തികൾക്കും അടിസ്ഥാനമായി നിൽക്കുന്നത് ശ്രീനാരായണനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിന് പാത്രമാകുവാൻ താൻ അർഹനാണെന്ന് ഭക്തൻ ഇവിടെ ഭഗവാനെ ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുകയാണ്. അതിമനോഹരങ്ങളായിട്ടുള്ള ഈ മുത്തുകൾ നമുക്ക് തുടർന്നും വരുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ പഠിച്ചു പോവാം. ഈ മൂന്ന് ശ്ലോകങ്ങളും ആ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ പാദ പങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.